നമ്മളെ മക്കള് എന്തെങ്കിലും നെഗറ്റീവുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. കുട്ടികൾ കേട്ട് കഴിഞ്ഞാൽ അവരെ മനസ്സിനെയും സ്വാധീനിക്കുന്നുണ്ട്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഈ യൂണിവേഴ്സ് സ്വീകരിക്കുന്നു എങ്കിൽ നമ്മൾ വെറുതെ ചിലപ്പോൾ കുട്ടി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഒരു തവണ ചെയ്തതായിരിക്കും. ഈ ഉമ്മ സ്ട്രെസ് കൊണ്ടോ ഇനിയല്ല ഉമ്മയുടെ സ്വഭാവക്കേട് കൊണ്ടോ മറ്റോ ആവാം, ഈ കുട്ടി ചെയ്തതിന് വീണ്ടും വീണ്ടും നീ അങ്ങനെ തന്നെയാണ്, നീ ഇങ്ങനെ തന്നെയാണ്, നീ ഇങ്ങനെ തന്നെയാണ്, നീ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നത് പിൽക്കാലത്ത് കുട്ടി അങ്ങനെ തന്നെ ആയി മാറാനും കുട്ടി നെഗറ്റീവിലേക്ക് പോകാനും കാരണമാകില്ലേ? ഉറപ്പായും കാരണമാകും. അങ്ങനെയെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മക്കളുടെ ഭാഗത്ത് നെഗറ്റീവുകൾ സംഭവിച്ചു പോവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ റീഫ്രെയിം ചെയ്യുക എന്ന് പറയുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെ കുട്ടി. ഇപ്പൊ പല പാരന്റ്സും പറയുന്ന പ്രശ്നമാണ്, നമ്മളെ LD ആയി ബന്ധപ്പെട്ട പഠന പ്രയാസവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി LDയുടെ കുട്ടികൾ പഠന പ്രയാസമുള്ള അല്ലെങ്കിൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്ന, എഴുതാനോ വായിക്കാനോ ഒക്കെ ഉയർന്ന ക്ലാസ്സിലെത്തിയിട്ടും ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അങ്ങനെയുള്ള കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് അവരുടെ മനഃശാസ്ത്രം മനസ്സിലാക്കി അവരിലെ എന്താണ് അവരിൽ ഏകാഗ്രത വർദ്ധിപ്പിച്ച് ബുദ്ധിശക്തി വർദ്ധിപ്പിച്ച് അവരിൽ പ്രത്യേകമായിട്ടുള്ള സ്കില്ലുകളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് അവരെ അക്ഷരങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ടൂളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ട്. അതിലൊരു വിഭാഗം കുട്ടികൾ കുറച്ച് ഹൈപ്പർ ആയിരിക്കും. എന്താണ് കുറച്ച് ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവും, നമ്മൾ പറയും കുരുത്തക്കേട് എന്ന് പറയും, അല്ലെങ്കിൽ എന്താ എന്താണ് എൻ്റെ മോന് തീരെ അടങ്ങിയിരിക്കൂല എന്ന് പറയും. യെസ്. അപ്പൊ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികളുടെ നെഗറ്റീവ് എന്താണ്? ഈ കുട്ടി അടങ്ങിയിരിക്കില്ല എന്നുള്ളത്. അതേ കാര്യം തന്നെ ഒന്ന് പോസിറ്റീവായിട്ട് ആരെങ്കിലും ഒന്ന് ചാറ്റ് ചെയ്യാമോ? നിങ്ങളൊന്ന് ചാറ്റ് ചെയ്യും. അടങ്ങിയിരിക്കില്ല. ആ അടങ്ങിയിരിക്കില്ല എന്ന് പറയുന്നത്, അതായത് എൻ്റെ കുട്ടി അടങ്ങിയിരിക്കാറില്ല. അതിൽ വേറെ എന്തോ ഒരു സോറി, ഞാൻ എന്റെ നാവെന്ന് വന്നു എന്ന് തോന്നുന്നു. ഓക്കെ, ഒരു പോസിറ്റീവ് ഉണ്ട്. എന്താണത്? എന്താണ് പോസിറ്റീവ്? ഒന്ന് ചാറ്റ് ചെയ്യൂ. Yeah, very good, very good, very good. Yes, എന്റെ മോൻ എനർജറ്റിക് ആണ്. സാറേ ഇത് എനർജറ്റിക് എന്നല്ലല്ലോ പറയും, ഇത് ഓവർ ആണല്ലോ. ഓക്കെ, നിങ്ങളെ മോൻ എനർജറ്റിക് ആണോ? ആ, എനർജറ്റിക് ആണ്, പക്ഷെ ഓവർ ആണ്. ഓക്കെ, ഓവർ ആയത് നമുക്ക് കൺട്രോൾ ചെയ്യാം, അത് നമുക്ക് പരിഹരിക്കാം. എന്റെ മകൻ എനർജറ്റിക് ആണ് എന്ന ഒരു പോസിറ്റീവ് അതെന്ത് ചെയ്യുന്നില്ല, പലപ്പോഴും പല പാരൻസും കാണുന്നില്ല. എന്റെ കുട്ടി എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ല എല്ലാരോടും ഇങ്ങനെ സംസാരിക്കും. എന്താണ് എന്റെ കുട്ടി ഇങ്ങനെ എല്ലാരോടും ഇങ്ങനെ സംസാരിക്കുക ചെയ്യുക, എന്താണിത് ഇങ്ങനെ മക്കൾ ഇങ്ങനെ ആയാ പറ്റുമോ, എല്ലാരോടും സംസാരിക്കുക ചെയ്യുക. ഓക്കെ, എന്താ പോസിറ്റീവ്? എന്താണ്?
എന്താണ് പോസിറ്റീവ്? നിങ്ങൾ ചാറ്റ് ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന ആളും നിങ്ങൾ കേൾക്കുന്ന ആളുമല്ല. ഞാൻ വളരെ വേഗം സംസാരിക്കും, നമുക്ക് കുറെ കാര്യങ്ങൾ പറയണ്ട. ഓക്കെ, ആക്റ്റീവാണ് എന്നുള്ളത് ഒന്ന്. അല്ല, സംസാരിക്കുന്നതിൽ കുട്ടിയിലുള്ള ഒരു സ്കില്ലോ ഒരു പോസിറ്റീവോ നിങ്ങൾ കാണണം. മിംഗ്ലിംഗ് ആണ്, ആളുകളോടൊക്കെ യെസ്, നന്നായി സംസാരിക്കാം, എൻ്റെ മോൻ സ്മാർട്ടാണ് എന്നുള്ളത് കാണും. പക്ഷെ എന്നാലും അത് ഓവർ സ്മാർട്ട് ആണല്ലോ. ഓക്കെ, ഓവർ സ്മാർട്ട് എന്നുള്ളത് ഒരു പ്രശ്നമാണ്, ആ ഇമ്പ്രൂവ്മെന്റ് ഏരിയ ഉണ്ട്. എങ്കിലും എൻ്റെ ചോദ്യം, എൻ്റെ കുട്ടി സംസാരിക്കും എന്ന് കാണാൻ പറ്റില്ലേ? ഇതേപോലെ തന്നെ നമ്മുടെ കുട്ടികളിൽ എല്ലാത്തിലും എന്ത് ഡീമെറിറ്റ് ഉണ്ടെങ്കിലും അതിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഉണ്ടോ എന്ന് കണ്ടെത്തിയിട്ട് റീഫ്രെയിം ചെയ്ത് നമ്മൾ ചിന്തിക്കുക. ചിന്തിക്കൽ ചിലപ്പോൾ സാധിക്കില്ലെങ്കിലും അമ്മമാര് പറയാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അത് കുട്ടിയോട് നിങ്ങൾക്ക് പറയുന്ന അവന്റെ ഗുണങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നിങ്ങൾ പറയണമെങ്കിൽ പറയാം. അതല്ലാതെ ഒന്ന് നമ്മളെ മൈൻഡ് സെറ്റ് മാറ്റുന്നതിന്റെ ഭാഗമായി റീഫ്രെയിം ചെയ്യുക. ഇതൊരു റീഫ്രെയിമിംഗ് ആണ്. രണ്ടാമത്തെ ഒരു റീഫ്രെയിം, നമ്മുടെ കുട്ടിയിൽ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള ഒരു പെരുമാറ്റമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അവൻ പഠിക്കുന്നില്ല, പഠിക്കാൻ മിടുക്കനല്ല, അല്ലെങ്കിൽ ഭയങ്കര മടിയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? റീഫ്രെയിം ചെയ്യണം. അപ്പൊ റീഫ്രെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രസന്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ പ്രസന്റ് സ്റ്റേറ്റ് നമ്മൾ എഴുതുക എന്നുള്ളതാണ്. ഒരു നോട്ട്ബുക്കോ ഒരു പേപ്പറോ എടുത്തിട്ട് പ്രസന്റ് എന്താണ് എൻ്റെ കുട്ടി അനുഭവിക്കുന്ന പ്രശ്നം? ഓക്കെ, അവനിപ്പോൾ പഠിക്കാൻ മടിയാണ്. ഒന്നാമത്തേത് എന്താ പ്രശ്നം? പ്രോബ്ലം എന്താണ്? പഠിക്കാൻ മടിയാണ്. Then റീഫ്രെയിമിങ്ങിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? അത് തന്നെ തിരിച്ച് നമ്മൾ എഴുതുക. അപ്പൊ അത് റിയൽ ആയിരിക്കില്ല, ആവേണ്ടതാണ്. എൻ്റെ മകൻ എന്താ നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയിൽ പഠിക്കാനുള്ള താല്പര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുകയും അതിനെക്കുറിച്ച് കുട്ടിയോടല്ല നമ്മൾ സ്വയം തന്നെ പറയുന്നത് നമ്മൾ മാറ്റി പറയുകയും ചെയ്തുകൊണ്ടായിരിക്കണം ഇനി മുന്നോട്ട് പോകേണ്ടത്. ഏതെങ്കിലും ഒരു സമയത്ത് അല്ലെ എന്താണ് കുട്ടിയിൽ ഏതോ ഒരു എന്തെങ്കിലും ഒരു പ്രത്യേകമായ ടെൻഷനോ പ്രശ്നമോ കാര്യമോ ഉള്ള സമയത്തായിരിക്കും കുട്ടി ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഒരു ബിഹേവിയർ അല്ല കുട്ടിയുടെ ഭാഗത്ത് നിന്ന് വരുന്നതെങ്കിൽ, അല്ലെ ഒരു ക്യാരക്ടർ നിങ്ങൾ കാണുന്നതെങ്കിൽ, അത് കുട്ടിയിലെ ആ പ്രശ്നം പോകുന്നതിനനുസരിച്ച് ആ ഇപ്പൊ അതായത് എന്തൊരു നെഗറ്റീവ് ഉണ്ടെങ്കിലും അതിന്റെ പുറകിൽ ഒരു കാരണം ഉണ്ടാകും. Behind every behaviour there is a reason. ഏത് പെരുമാറ്റം, നെഗറ്റീവായ പെരുമാറ്റം ഉണ്ടെങ്കിൽ അതിന് പുറകിൽ ഒരു കാരണം ഉണ്ടായേക്കും. അങ്ങനെയെങ്കിൽ ആ കാരണം പരിഹരിക്കുമ്പോൾ ചിലപ്പം സ്കൂളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സ്ട്രെസ് ആയിരിക്കും. ആ സ്ട്രെസ് മാറുമ്പോൾ കുട്ടിയുടെ ഈ സ്വഭാവക്കേട്, ഈ പ്രശ്നം മാറുകയും നന്നായി പഠിക്കുകയും ചെയ്തേക്കാം. പക്ഷെ അങ്ങനെ ആ സാഹചര്യം മാറിയാലും കുട്ടി നന്നായി പഠിക്കുന്ന അവസ്ഥയിലേക്ക് വരൂല. എന്തുകൊണ്ട് വരൂല? അമ്മ അന്ന് മുതൽ പറയാൻ തുടങ്ങുകയാണ്, ഭയങ്കര മടിയനാണ്, എന്ത് മടിയാണ്, എന്ത് മടിയാണിത്, എത്ര പറഞ്ഞാലും പഠിക്കൂല, എത്ര പറഞ്ഞാലും പഠിക്കൂല, എത്ര പറഞ്ഞാലും പഠിക്കൂല. യെസ്, ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് കുട്ടിയുടെ മനസ്സിലേക്ക് കേൾപ്പിക്കുകയും ഉപബോധ മനസ്സിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെറുതെയാണെങ്കിലും പറയാതിരിക്കുക, നെഗറ്റീവായ വാക്കുകൾ മക്കളെ കുറിച്ച് പറയാതിരിക്കുക.